നാലു വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ ഗ്രാമപഞ്ചായത്ത് ഭരണത്തിൽ ചൂണ്ടിക്കാണിക്കാവുന്ന തരത്തിൽ എന്തെങ്കിലും ഒരു വികസന പ്രവൃത്തി ഉണ്ടോ എന്നതുൾപ്പെടെ യു ഡി എഫ് പൊതുയോഗത്തിൽ ഉയർന്ന ചോദ്യങ്ങൾക്കും അഴിമതി ആരോപണങ്ങൾക്കും മറുപടി പറയാതെ പ്രതിഷേധ യോഗത്തിലെ പ്രസംഗത്തിന്റെ പേരിൽ തെറ്റിദ്ധാരണ പരത്തി പോലീസിൽ കേസ് കൊടുത്താൽ അതിനെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് U D F. U D F chairman N Unneenkutty, convener M B Vijayakumar, vice chairman A K Hamsakutty, Congress മണ്ഡലം president V Abidali, M K Muhammad Ali, Imtiaz Babu, P K Nasar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഭരണസമിതിയുടെ ഭരണത്തിൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണി U D F Karuvarakundu panchayat committee കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു മാർച്ചും അവിടെ ഒരു വിശദീകരണ പൊതുയോഗം നടത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് സി പി എം പാർട്ടിയും ഭരണസമിതിയും ആകെ അങ്കലാപ്പിലായിരിക്കുകയാണ്. വ്യക്തമായ കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥത രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കിയതിൽ വെപ്രാളം പൂണ്ട സി പി എം, അതുപോലെ ഭരണക്കാരും വ്യക്തിഗത വ്യക്തി ആരോപണങ്ങളും വ്യക്തിഹത്യകളും അതിനുള്ള അതുപോലെയുള്ള ആരോപണങ്ങളും ഒക്കെ ഇട്ടുകൊണ്ട് നമ്മളെ പ്രതിരോധിക്കാൻ വന്നിരിക്കുകയാണ്. ആദ്യമായി പറയാനുള്ളത് രാഷ്ട്രീയത്തെ രാഷ്ട്രീയപരമായി നേരിടണം എന്നുള്ളതാണ്. അല്ലാത്തതിനെ ഏത് രീതിയിലും ഞങ്ങളും നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും എന്നാണ് ആദ്യം പറയാനുള്ളത്. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, അവർ പത്രസമ്മേളനം നടത്തിയത് കേട്ടു. ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഞങ്ങൾ ചോദിച്ച കാര്യങ്ങൾ തന്നെയാണ്. നാല് വർഷക്കാലമായി ഗ്രാമപഞ്ചായത്ത് ഒറ്റക്ക് ഭരിക്കുന്ന സി പി എമ്മിൻ്റെ ഭരണ നേട്ടങ്ങൾ ചൂണ്ടിക്കാണിക്കാവുന്ന സ്ഥായിയായ ഒരു വികസനം പറയാൻ പറ്റുമോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ ഭരണവും ശ്രീ പഞ്ചായത്തിൻ്റെ ഭരണവും ഉപയോഗപ്പെടുത്തിയിട്ട് എന്തെങ്കിലും ഒന്ന്, ഞങ്ങൾ പലതും എണ്ണി പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒന്ന് അതുപോലത്തെ ഒന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു വികസനം കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ടോ? അതിന് പത്രസമ്മേളനത്തിൽ മറുപടിയില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞത് വീട്ടിക്കുന്നിലെ ലൈഫ് ഭവന പദ്ധതി പന്ത്രണ്ട് വീടുണ്ട്. അവിടുത്തെ ആളുകൾ കരയാണ്, താമസിക്കാൻ കഴിയുന്നില്ല. രണ്ട് മൂന്നാളുകളെ താമസിക്കുന്നു, ബാക്കി വീട് കാട് പിടിച്ച് കിടക്കുകയാണ്. അല്ല, കാട് പിടിച്ച് കിടക്കുന്നില്ല, എല്ലാവരും താമസക്കാരാണെന്ന് പറയാൻ ബോർഡിന് സാധിക്കുമോ? അവിടെ കുടിവെള്ളമില്ല, കിട്ടുന്നില്ല, അതിന് സംവിധാനമില്ല, പഞ്ചായത്ത് സൗകര്യം ഒരുക്കിയിട്ടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. കുടിവെള്ളമുണ്ടെന്ന് പറയാൻ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിയോ? ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ഇല്ല. സൗകര്യപ്രദമായ റോഡുണ്ടോ? ഇല്ല. അവിടുത്തെ ആളുകൾ കഷ്ടപ്പെടുന്നു.
അതിന് പരിഹാരമുണ്ടോ എന്നാണ് ഞങ്ങൾ ചോദിച്ചത്. പരിഹാരം വേണം എന്നാ പറഞ്ഞത്. ഉണ്ടായിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അതിനെക്കുറിച്ച് നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞത് കിണറിന് റിങ്ങിട്ട കാര്യമാണ്. ഞങ്ങളിതെല്ലാം രേഖാമൂലം അവിടെ കാണിച്ചിരുന്നു. ആ റിങ്ങിട്ട കാര്യങ്ങൾ, അപാകത, പദ്ധതിയിലുണ്ടാക്കിയ അപാകത, നിർമ്മാണത്തിലുള്ള അപാകത, അത് ശരിയല്ല, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടിയാണ് റിങ് മേപ്പെട്ടിട്ടതെന്ന് പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഭരണപരമായി നാല് വർഷമായി അവരിലുള്ള ഭരണപരാജയം എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ, രേഖാമൂലം ചൂണ്ടിക്കാണിച്ചപ്പോൾ മറുപടി പറയാൻ കഴിയാത്ത സി പി എം ഭരണകക്ഷി ഭരണസമിതി ഞഞ്ഞാ പിഞ്ഞ വർത്തമാനം പറയുക, പിന്നെ കൊഞ്ഞനം കുത്തുക, വ്യക്തിഹത്യ ചെയ്യുക, ഇതിലൊന്നും തകരുന്നവരല്ല യു ഡി എഫും യു ഡി എഫിൻ്റെ നേതാക്കളും എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. ഞങ്ങൾക്ക് വീണ്ടും ചോദിക്കാനുള്ളത് നിങ്ങൾക്ക് വിശദീകരിക്കണം, പൊതുയോഗം വെച്ച് വിശദീകരിക്കണം. പിന്നെ ഇപ്പോൾ ആകെ ഒരു കച്ചിത്തുരുമ്പ് അവർ കിട്ടിയത് അവർ പറയുന്നത്, പൊതുയോഗത്തിൽ ഞാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറി എന്നാണ് അവർ നോട്ടീസ് കണ്ടത്. ഞാൻ പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണ്. എൻ്റെ പ്രസംഗം യു ഡി എഫിൻ്റെ ചെയർമാനാണ്. ഞാൻ അധ്യക്ഷം വഹിച്ച് പ്രസംഗിച്ചു. ഞാൻ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞത് പഞ്ചായത്തിൻ്റെ ജനലും വാതിലും അടച്ചിട്ട് യോഗം ചേരാൻ പാടില്ല. അവിടെ പല യോഗങ്ങളും ചേരുന്നുണ്ട്. ആ യോഗങ്ങൾ കണ്ടവരുണ്ട്, കേട്ടവരുണ്ട്. ആ യോഗം പഞ്ചായത്ത് രാജ് ആക്ടിനെതിരാണ്. പഞ്ചായത്ത് രാജ് നിയമത്തിൽ പഞ്ചായത്ത് രാജ് നിയമങ്ങളും ചട്ടങ്ങളും എന്ന പുസ്തകത്തിൽ മുന്നൂറ്റി ഇരുപത്തിയേഴാമത്തെ പേജിൽ എട്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് പഞ്ചായത്ത് യോഗം പരസ്യപ്പെടുത്തണം എന്നുള്ള. അത് ഏ ജന പൊതുജനങ്ങൾക്കും പത്രപ്രവർത്തകർക്കും നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകർക്കും എല്ലാം കയറി വരാൻ പറ്റുന്ന യോഗമാണ്. അധ്യക്ഷൻ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ മറ്റൊരു അംഗമോ ആരാണോ അധ്യക്ഷം വഹിക്കുന്നത് അവർക്ക് ആളുകൾ നിയന്ത്രിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. യോഗം പരസ്യപ്പെടുത്തണം എന്ന് ആക്ടിൽ പറയുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗ്രൂപ്പ് യോഗം ചേരുകയാണ്. സി പി എമ്മിൽ രണ്ടും മൂന്നും ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് യോഗം ചേരുന്നത് സെക്രട്ടറി പാർട്ടി പാർട്ടിയുടെ ഒരു ഉത്തരവാദപ്പെട്ട നേതാവിനെ പോലെയുള്ള ആളുകൾ കണ്ടിട്ടുണ്ട്, അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിനെതിരെ ചേർന്ന യോഗം അദ്ദേഹം കണ്ടു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. അതിനെന്താ കേസ്? അതിന് കേസെടുക്കും, നിയമ നടപടി എടുക്കുമെന്നാണ് ഇപ്പോൾ പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. കേസെടുത്തോട്ടെ. അത് കേസ് നിയമപരമായും രാഷ്ട്രീയപരമായും ഞങ്ങൾ യു ഡി എഫ് ഒറ്റക്കെട്ടായി നേരിടും, യാതൊരു സംശയവും വേണ്ട. അങ്ങനെ കുറേ കേസുകൾ കണ്ടാണ് രാഷ്ട്രീയത്തിൽ വന്നത്. ഞങ്ങളിപ്പോൾ അതൊരു പ്രശ്നമേ ആക്കുന്നില്ല. ഞങ്ങളതിൽ ഊർജം സംഭരിച്ച് മുന്നോട്ട് പോകും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
ഒരുപാട് കാലങ്ങളായി ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു മാർച്ച് നടത്തണമെന്ന് ഈ കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകളും ജനാധിപത്യ വിശ്വാസികളും ഞങ്ങളോട് പറയാറുണ്ട്. അവർക്കൊരവസരം, ഭരിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ട് ആ അവസരത്തിൻ്റെ ഇടയിൽ കയറി കളിക്കണ്ട എന്ന് തീരുമാനിച്ചിട്ട് തന്നെയാണ്, ഒരു നിർവാഹവുമില്ലാതെയാണ് അത്തരം ഒരു മാർച്ച് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. അതിൽ യു ഡി എഫിൻ്റെ ചെയർമാൻ യു ഡി എഫ് കരുവാരകുണ്ട് പഞ്ചായത്തിൽ കൊണ്ടുവന്ന വികസനങ്ങളെക്കുറിച്ച് അക്കമിട്ട് ഓരോന്ന് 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 എണ്ണി എണ്ണി പറഞ്ഞ് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ ഭരണത്തിൽ, സംസ്ഥാന ഭരണത്തിലോ പഞ്ചായത്ത് ഭരണത്തിലോ എടുത്ത് കാണിക്കാൻ പറ്റാവുന്ന എന്തെങ്കിലും ഒന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ. അതിനാർക്കും ഇത് മറുപടി പറയാൻ പറ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമൊന്നല്ല, ആ സംസാരത്തിലുണ്ടായത് മറ്റു വേറെന്തോ ഒക്കെയാണെന്ന് തെറ്റിദ്ധരിച്ച് അവർ സ്വയം തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിങ്ങനെയായിരിക്കും പറഞ്ഞത് അതായിരിക്കുമെന്ന് സ്വയം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ചെയർമാനെതിരെ അവർ നടപടിയെടുക്കണം എന്ന് പറഞ്ഞു പോകുന്നത്. അവിടെ ആ യോഗം ശ്രവിച്ചവർക്കൊക്കെ അറിയാം, കണ്ടോ പഞ്ചായത്തിൻ്റെ ഓഫീസിൻ്റെ ജനലുകളെല്ലാം കൊട്ടിയടച്ചിട്ടിരിക്കുന്നു, അവിടെ എന്ത് മീറ്റിംഗ് നടക്കുന്നു എന്നാ ചോദിച്ചത്. അതിനെക്കുറിച്ച് പറഞ്ഞത് അവരെന്തൊക്കെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർ പറയുന്നു വേറെന്തോ ആണ് പറഞ്ഞത്, വേറെന്തോ ആണ് ഉദ്ദേശിച്ചത്. അത്തരമൊരു ഉദ്ദേശങ്ങളുമില്ല. കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാണ്. യോഗങ്ങൾ സുതാര്യമായിരിക്കണം, അതെല്ലാവരും അറിയണമെന്നുള്ളത് അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും ഇതിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി പൊതുയോഗങ്ങളും കാര്യങ്ങളും ഞങ്ങൾ നടത്തുന്നുണ്ട്. അതേപോലെ ഞാൻ അന്ന് ആ യോഗത്തിൽ സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നമ്മുടെ ബ്ലോക്ക് മെമ്പർ ശൈലേഷ് ഈ വൈദ്യുതിയുടെ സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് പത്ത് സെന്റ് സ്ഥലവും പിന്നെ ഒരു എട്ട് സെന്റും കൂടി പതിനെട്ട് സെന്റ് സ്ഥലം കൈമാറി എന്നാണ് പറയുന്നത്. അവർക്ക് അതിൻ്റെ ആധാരം ഒരു നിയമപരമായിട്ട് അവർ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ പൊട്ടന്മാരാക്കുക, മുഖ്യമന്ത്രി അടക്കം പൊട്ടനാക്കി എന്നാണ് കരുതുന്നത്. ആ ആധാരം കൊണ്ടുപോയി പഞ്ചായത്തിൽ കൊടുക്കണ്ടേ? പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ വരണ്ടേ ആ കാര്യങ്ങൾ? ഇതാണ് ഞങ്ങൾ ചോദിച്ചൊരു ചോദ്യം. അതില്ല എങ്കിൽ സി പി എം പൊട്ടംകളി കളിച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ബ്ലോക്ക് മെമ്പർ എല്ലാവരെയും പൊട്ടന്മാരാക്കി. പതിനെട്ട് സെന്റ് സ്ഥലം അവിടെ കിട്ടിയെന്ന് പറഞ്ഞാൽ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആസ്തിയാണത്. അവിടെ നമുക്ക് പലതും നിർമ്മിക്കാൻ സാധിക്കും. അങ്ങനെ പിന്നെ ബ്ലോക്ക് മെമ്പർ ഷൈൻ ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണോ അത് പിന്നെ അവർ ചർച്ചയ്ക്കെടുക്കാന്ന് അറിയില്ല. എന്തായാലും മാന്യതയുണ്ടെങ്കിൽ ആ പതിനെട്ട് സെന്റ് പഞ്ചായത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം നമ്മുടെ സബ്സ്റ്റേഷനുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ ഇപ്പം നടക്കുന്നത്. എന്തുകൊണ്ട് ഇരുപത് സെന്റ് സ്ഥലം അവിടെ ചീനിപ്പാടത്ത് തരാ എന്ന് പറഞ്ഞത്? സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം എല്ലാവർക്കും അറിയാം. അത് ഇരുപത് സെന്റ് സ്ഥലം പഞ്ചായത്തിന് കൈമാറാമെന്ന് പറഞ്ഞു. ആ കൈമാറാമെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ ആ സ്ഥലം മുഴുവൻ ഇടിച്ച് പൊളിച്ച് നിരപ്പാക്കി അവർക്ക് വിക അവർക്ക് വിൽപ്പന നടത്തേണ്ട സൗകര്യങ്ങളടക്കം പഞ്ചായത്ത് ബോർഡ് ചെയ്തു കൊടുത്തു. ആ ചെയ്തു കൊടുത്തിട്ട് ഇപ്പം അവസാനം ആ ഇരുപത് സെന്റിന് എവിടെ ഒരു തലയില്ല. വ്യക്തമായിട്ടും അത് ജനങ്ങൾ മനസ്സിലാക്കുന്ന ആ ഇരുപത് സെന്റ് അല്ലെങ്കിൽ സി പി എം മറ്റു രീതിയിൽ കൈകാര്യം ചെയ്തു എന്നാണ്. അതെന്തായാലും പഞ്ചായത്തിന് അർഹതപ്പെട്ടതാണ്. അത് പഞ്ചായത്ത് ബോർഡ് തിരിച്ചു വാങ്ങേണ്ടതാണ്. അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
ഇന്നത്തെ ബോർഡ് മീറ്റിങ്ങിൽ ഒരു കാലത്തും കാണാൻ പറ്റാത്ത ഒരു പ്രമേയമാണ് സി പി എമ്മിൻ്റെ പഞ്ചായത്ത് ഭരണസമിതി കൊണ്ടുള്ളത്. കാരണം ഞങ്ങളെ യു ഡി എഫിൻ്റെ ചെയർമാന് വളരെ എന്നും രസകരമായിട്ടാണ് അദ്ദേഹം എപ്പോഴും പ്രസംഗിക്കാറ്. അദ്ദേഹം അന്ന് പ്രസംഗിച്ച ഒരു വാചകം എന്താണ്? ഇതാ കണ്ടോ, ജനെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. സത്യത്തിലെല്ലാം ജനെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. കാരണം വൈസ് പ്രസിഡന്റും ചെയർമാനും ഒക്കെ ആ റോട്ടിക്ക് മുഖം, ഞാനൊക്കെ ചെയർമാനായപ്പോൾ ആ രണ്ട് ജനലും പുറത്തേക്ക് തുറന്നിടും. എന്താണ് തുറന്നിടാൻ കാരണം? ആരെങ്കിലും വല്ല അപേക്ഷ കൊടുക്കാനോ അതല്ലെങ്കിൽ എന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാനോ, അതാണ് ഒരു ജനകീയമുള്ള പഞ്ചായത്ത് പറഞ്ഞത്. അപ്പോൾ അത് കണ്ടോ അടഞ്ഞു കിടക്കണു. ഇതെന്താ അടഞ്ഞു കിടക്കണു? അതിന് അടഞ്ഞു അതിൻ്റെ കാരണം ജെയിംസ് മാനോട് ചോദിച്ചാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വേറെ എന്താണ് അതിലുള്ളത്? ആ കാര്യത്തെ പറ്റി എനിക്ക് അത്രേ പറയാനുള്ളൂ. പിന്നെ ഇവിടെ എന്നെ പറ്റി ഒരു ആരോപണം കഴിഞ്ഞ ദിവസം ഏരിയ സെക്രട്ടറി, ഏരിയ കമ്മിറ്റി അംഗം സജാദ് ഹുസൈൻ എൻ്റെ അയൽവാസിയിൽ മില്ലും പഠിക്കെ കെ സി ബിക്ക് വേണ്ടി സബ് സ്റ്റേഷന് വേണ്ടി സ്ഥലം അന്വേഷിച്ചു. ആ അന്വേഷണത്തിൽ കേസ് കൊടുപ്പിച്ചത് ഞാനാണെന്ന് പറയണത്. ഞാൻ ആ കക്ഷിന് ഏതാണ്ട് ആറ് വർഷമായിട്ട് ഒരു ബന്ധമില്ല. അദ്ദേഹം ബോംബെയിലാണ്, നിലമ്പൂരാണ് താമസം. ഇതറിഞ്ഞതിന് ശേഷം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പിന്നെ സംസാരിച്ചു, ആരാണ് നിങ്ങളോട് സ്ഥലം മുടക്കി കേസ് കൊടുത്തു, ഇങ്ങനെ സംസാരമുണ്ടല്ലോ പറഞ്ഞു. അപ്പം അന്ന് എൻ്റെ അടുത്ത് ജെയിംസ് മാസ്, അതുപോലെ തന്നെ Latheef, Sajad Hussain, Nuhman, ward member, ward member അവിടെ ബ്രാഞ്ച് സെക്രട്ടറി, ഇവരൊക്കെയാണ് അന്ന് അവിടെ ചെന്നത്. അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു. പറഞ്ഞപ്പോൾ അദ്ദേഹം വളരെ ഈ മുഴുവൻ അദ്ദേഹത്തിന് അൻപത് സെൻറ്റ് പാട്ട പട്ടയഭൂമി ഉണ്ട് അവിടെ. ഈ പ എൻ്റെ പട്ടയഭൂമി ഉണ്ട്, ആ പട്ടയഭൂമിയിൽ എടുക്കണതിനോട് എനിക്ക് എതിർപ്പുണ്ട്. അപ്പോൾ അതല്ലാതെ പട്ടയഭൂമി അല്ലാതെ മൊത്തം പഞ്ചായത്തിൻ്റെ പുറമ്പോക്ക് ഭൂമിയാണെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇപ്പോഴും പറയുന്നത് എന്താണ്? ആ പട്ട ഭൂമി അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കണം പഞ്ചായത്ത്. അത് കോടതി അങ്ങനെ തന്നെ പറയുന്നത്, കാണിച്ചു കൊടുക്കണം. എന്നിട്ട് എന്നാലും അദ്ദേഹം പറയുന്നുണ്ട്, ഇതിന് എല്ലാവരും മാന്യമായിട്ട് ഇവിടുത്തെ കരുവാരക്കുണ്ട് പഞ്ചായത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടി ഇത് വരികയാണെങ്കിൽ ഇതിന് പത്തോ മുപ്പതോ സെൻറ്റ് കൊടുക്കണേന്ന് എനിക്ക് വലിയ പ്രയാസമില്ല എന്ന് ഇപ്പം കഴിഞ്ഞ ദിവസം കൂടി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തെപ്പറ്റി എനിക്കതാണ് പറയാനുള്ളത്. പിന്നെ ഇത് കരുവാരക്കുണ്ട് പഞ്ചായത്ത് സബ് സ്റ്റേഷൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാലര വർഷമായി. കാരണം ഞാൻ പ്രസിഡന്റായിരുന്നു, സൗക്കത്ത് പ്രസിഡന്റായിരുന്നു. അന്നത്തെ കാലത്ത് അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സബ് സ്റ്റേഷൻ ഇവിടെ വരുന്നത്. അത് സി പി എമ്മിന് ഒരു റോളും ഇല്ലതിൽ. കാരണം അവരുടെ ഭരണമാണ് ഈ എട്ടര വർഷമായിട്ട്. ഇവിടെ ഞങ്ങളെ യു ഡി എഫിൻ്റെ കാലത്ത് അപേക്ഷ കൊടുത്തതിൻ്റെ അടിസ്ഥാനമാണ് സബ് സ്റ്റേഷൻ വരുന്നത്. ഞങ്ങളെ കാലത്താണ് ഇവിടെ ഫയർ സ്റ്റേഷന് അപേക്ഷ കൊടുക്കുന്നത്. ഞങ്ങളെ കാലത്താണ് ഇവിടെ ഫോറസ്റ്റ് സ്റ്റേഷന് വേണ്ടി അപേക്ഷ കൊടുക്കുന്നത്. ഈ ഇവിടെ വേണമെന്നാണ്. പക്ഷെ ഇതെല്ലാം യു ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെട്ടപ്പോൾ ഇത് പോയതിൻ്റെ ഏറ്റവും വലിയ ആലിളക്കമാണ് ഇന്ന് കരുവാരക്കുണ്ട് പഞ്ചായത്ത് ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള നേതാക്കന്മാർക്ക് ഉള്ളത്.
മുപ്പത് സെന്റ് സ്ഥലം കരുവാരക്കുണ്ടിൽ സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല സി പി എമ്മിനും ഭരണസമിതിക്കും എന്നുള്ളത് രാഷ്ട്രീയമായി ഏറ്റവും വലിയ പോരായ്മയാണ്.
അതിലവരിപ്പോൾ വലിയ വഷളായി നിൽക്കുകയാണ്. ജനങ്ങളുടെ ഇടയിൽ അവർ മറുപടി പറയാൻ ഉത്തരം മുട്ടിക്കുഴങ്ങി നിൽക്കുകയാണ്. അതിൽ യു ഡി എഫിൻ്റെ മേത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. പിന്നെ സെന്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുള്ള വിലയുള്ള എഴുപത് സെന്റ് സ്ഥലം ബസ് സ്റ്റാൻഡിൽ നിന്ന് പ്രത്യേകം പറഞ്ഞ് ആധാരത്തിൽ എഗ്രിമെൻ്റ് എഴുതി ബസ് സ്റ്റാൻഡിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന വ്യക്തമായ കരാറോടുകൂടി തന്ന സ്ഥലത്ത് ഇപ്പം അവസാന നിമിഷം കെ എസ് ഇ ബിൻ്റെ സബ്സ്റ്റേഷൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അതാർക്കാ പിന്നെ അനുവദിക്കാൻ പറ്റുക? യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് അനുവദിക്കാൻ കഴിയില്ല. മുപ്പത് സെന്റ് കരുവാരക്കുണ്ടിൽ വില കൊടുത്ത് വാങ്ങാൻ പോലും പ്രയാസമില്ലാത്ത സ്ഥലമാണ്. അത് ടൗണാണ്, പി ഡബ്ല്യു ഡി റോഡാണ്, മലയോര ഹൈവേൻ്റെ പക്കത്താണ്. അത് ഒഴിവാക്കണം. അവിടെ ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും ഉണ്ടാക്കണം. അതുതന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഇവരുണ്ടാക്കുന്നില്ലെങ്കിൽ യു ഡി എഫ് വന്നാൽ പുതുതായി ഉണ്ടാക്കും. അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. അതിന് മറുപടി ഇല്ലാതെ ഈ മുപ്പത് സെന്റ് സ്ഥലം സംഘടിപ്പിക്കാൻ നാല് വർഷമായിട്ട് കഴിയാതെ പോയവർ യു ഡി എഫിൻ്റെ മേത്തേക്ക് കയറിയിട്ട് കാര്യമില്ല. ജനങ്ങളിത് മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. കഴിവ് കെട്ട ഭരണസമിതി, കഴിവ് കെട്ട സി പി എം.
കിട്ടിയ പത്ത് കോടി രൂപ കരുവാരകുണ്ടിൽ അത് വിനിയോഗിക്കാൻ പറ്റാത്ത കഴിവ് കെട്ട ഭരണസമിതിയാണ് കരുവാരകുണ്ടിലുള്ളത് എന്നുള്ളത് പൊതുമധ്യത്തിൽ വിളിച്ചു പറഞ്ഞപ്പോൾ അതിലുണ്ടായ ഹാലളക്കാണ് ഇതിന് ശേഷം നടന്നെന്ന് സോഷ്യൽ മീഡിയയിലും മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങളും മാത്രം ഏറ്റവും വിചിത്രമായി ഇവരെ പാപ്രത്തം വിവരക്കേട് വിളിച്ചോതുന്ന ഒന്നാണ് ഇന്ന് ഭരണസമിതി യോഗത്തിൽ നടന്ന ഒന്നാമത്തെ അജണ്ടയായിട്ട് ഇങ്ങോട്ട് ചർച്ച ചെയ്തത്. നാട്ടിൽ നടന്ന ഒരു രാഷ്ട്രീയ പ്രസംഗത്തിനെതിരെ സ്റ്റേജ് കെട്ടി പ്രസംഗം പിന്നെ പറയ മറുപടി പറയേണ്ടവർ ആ പറയാനില്ലാത്തതുകൊണ്ട് ജനമധ്യത്തേക്ക് ഇറങ്ങി പിന്നെ പറയാൻ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ബോർഡ് യോഗത്തിന് അജണ്ട വെച്ച് ചർച്ച ചെയ്യുന്നൊരു ദുരവസ്ഥ നമ്മൾ കാണുകയാണ്. ആ ആ പ്രസംഗിക്ക പ്രസംഗിച്ചവർ ആരോപണങ്ങൾ ഉന്നയിച്ച കഴിവുകേടുകൾ വിളിച്ചു പറഞ്ഞപ്പോൾ അതിന് സഹി കെട്ടാതെ അതിനെതിരെ പിന്നെ കേസ് കൊടുക്കാൻ പോവാ.
പ്രസംഗിച്ചവരെ പേരിൽ നടപടി എടുക്കും.
എവിടുന്ന് ആരെ കേസ് കൊടുത്ത് പേടിപ്പിക്കുന്നത്? യു ഡി എഫിൻ്റെ നേതാക്കന്മാരെ. ഞങ്ങളിവിടെ കരുവാരകുണ്ടിലെ പൊതുസമൂഹത്തിൻ്റെ വിശ്വാസ്യത ആർജിച്ചൊരു രാഷ്ട്രീയ സംഘടനകളാണ് യു ഡി എഫ് പ്രസ്ഥാനം. ഇവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നേതൃത്വം കൊടുത്തതാണ്. ഈ കഴിഞ്ഞ ഒരു ആറ് മാസക്കാലം നേരത്തെ ഇവിടെ കൺവീനർ സൂചിപ്പിച്ച പോലെ പിന്നെ ഇതുവരെ സമരങ്ങളിലേക്ക് നിങ്ങൾ പോകാറുന്നത് അവസരം ജനങ്ങൾ കൊടുത്തൊരവസരമാണ്, അവർ വിനിയോഗിക്കട്ടെ എന്നുള്ള കാത്തു നിന്നതാണ്. ഇത്ര വൃത്തികേട് ഒരു ഈ കരുവാരകുണ്ട് പഞ്ചായത്തിനെ ഒരു ഇരുപത്തി അഞ്ച് വർഷക്കാലം പിന്നോക്ക് വലിച്ച ഒരു ഭരണസമിതിയാണ് ഈ നാല് കൊല്ലം കരുവാരകുണ്ട് വരെ. ആർക്കാ സാധിക്കാത്ത കിട്ടുന്ന പിന്നെ വിനിയോ ഇവിടെ കിട്ടുന്ന സംഖ്യകൾ അല്ലെങ്കിൽ ഗവൺമെന്റ് കൊടുക്കുന്ന സംഖ്യകൾ ഓരിയേക്കാൻ ആർക്കാ കഴിയാത്തത്? വീടുകൾ കൊടുക്കാൻ പുതിയ പുതിയ പ്രൊജക്റ്റുകൾ കൊണ്ടെത്തുകയും പുതിയ പുതിയ സംരംഭങ്ങൾ കൊണ്ടുവരികയും അതിന് നാടിനെ സമർപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഭരണസമിതികളും ഭരണക്കാരും ഭരണക്കാരും പിന്നെ ഭരണീയരും നന്നായി മാറുക. അപ്പോൾ പഞ്ചായത്ത് നടക്കുന്ന എന്താ? വികസന പ്രവർത്തന പേരിൽ ഫണ്ടുകൾ കൊണ്ടുപോവുക. പണ്ട് ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ ഏതോ പിന്നെ ഒക്കെ പിന്നെ തറവാട് പൊളിഞ്ഞു പോയപ്പോൾ ചട്ടിയും കലം എടുത്ത് പോണ മാതിരി എന്താണോ പഞ്ചായത്ത് കിട്ടുന്ന ഓരോരുത്തർ വലിച്ചു പോവുക. ഇനി യു ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെയും യു ഡി എസ് എഫിൻ്റെയും പ്രവർത്തകർ കരുവാരക്കുണ്ട് പഞ്ചായത്തിൻ്റെ മുമ്പിൽ കാവലിരിക്കേണ്ട ഗതികേട് വരാൻ പോവുക അടുത്ത ദിവസങ്ങൾ. എന്തൊക്കെ അവിടുന്ന് അടിച്ചു മാറ്റാന്നറിയില്ല. ഞങ്ങൾ ഇരിക്കേണ്ടി വരും, ഇരിക്കും ഞങ്ങളവിടെ. പൊതു സ്വത്ത് അന്യായമായി കൊടുക്കാൻ ഈ പിന്നെ യു ഡി എഫ് ഒരിക്കലും ഇടതുപക്ഷത്തെ അനുവദിക്കില്ല എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
നമുക്ക് ഓർമ്മയുണ്ടല്ലോ, ഈ ഭരണസമിതി വരാനുള്ള സുപ്രധാനമായ കാരണങ്ങളിലൊന്ന് ഇക്കോ ടൂറിസം വില്ലേജാണ്. ആ പുഴയും പുഴയിലെ മണലുമായിരുന്നു കുഞ്ഞാനൊക്കെ പ്രസിഡന്റായ കാലത്ത്. അത് മാത്രം പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ആണ് ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. അവിടെ ഒരു ഒരു തരി പോലും ഒരു വർക്കും അവർ ചെയ്തിരുന്നില്ല. മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ബോട്ട് സർവീസ്, കയാക്കിങ് അടക്കമുള്ളത് പോയി. ഇന്ന് ഒരു ആന ഇറങ്ങി നിന്നാൽ മൂടി നിൽക്കുന്ന പുല്ലും കാടും മൂടി നിൽക്കണം. ഒരു സംഗതി ചെയ്യില്ല. കരുവാരക്കുണ്ടിൽ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ചാനൽ നടത്തിയ പ്രാദേശിക ചർച്ചയിൽ ഞാനൊരു അഭിപ്രായ പ്രകടനം നടത്തി. അതായത് മുസ്ലിം അരിമണലിലുള്ള ഓറിയോൺ ക്ലബ്ബ് എന്ന കുട്ടി അവർ മുസ്ലിം യൂത്ത് യൂത്ത് ലീഗ് മുൻകൈയെടുത്ത് എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് അത് ഇപ്പോൾ വലിയ വിവാദമാക്കി. അരിമണൽ യൂത്ത് ലീഗ് ഗ്രൗണ്ട് നിർമ്മിച്ചെന്നും അല്ല മുസ്ലിം ലീഗ് നിർമ്മിച്ചെന്നും പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തി യഥാർത്ഥ വിഷയത്തിൽ വസ്തുതകളിൽ നിന്ന് ആ ചർച്ചയുടെ പ്രധാന അജണ്ട എന്ന് പറയുന്നത് സബ്സ്റ്റേഷനായിരുന്നു. അതിൽ നിന്നാണ് മാറ്റി നിർത്തി. അതിൻ്റെ വിജയേട്ടനയിൽ പറഞ്ഞ പോലെ സബ്സ്റ്റേഷൻ്റെ ഇരുപത് സെൻറ്റും ബ്ലോക്ക് മെമ്പർ കൊടുത്ത പതിനെട്ട് സെൻറ്റിൻ്റെയൊക്കെ കണക്ക് പറയുന്നതിന് പകരം ഓ ഈ ക്ലബിന് ക്ലബ്ബ് ലീഗ് ഉണ്ടാക്കിയതാണോ എന്ന രൂപത്തിലുള്ള ചർച്ചയാണ് നാട് നീളെ നടക്കുന്നത്. സന്തോഷമുണ്ട്, വളരെ പക്വമായി മാന്യമായി എൻ്റെ ആ സംസാരത്തോട് പ്രതികരിച്ചുകൊണ്ട് ആ ക്ലബിൻ്റെ ഉത്തരവാദപ്പെട്ട ഭാരവാഹി അത്ഭുതപ്പെടുത്തിയാണ് അവർ ഞങ്ങളെ അത്ഭുതപ്പെടുത്തി. ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ തന്നെ അത് വളരെ വ്യക്തമായി പറഞ്ഞു, യൂത്ത് ലീഗ് മുൻകൈ എടുത്തു എന്നാണ് ഞാനതിൽ പരാമർശിച്ചത്. അല്ല യൂത്ത് ലീഗ് നിർമ്മിച്ചു എന്നോ മുസ്ലിം ലീഗ് നിർമ്മിച്ചു എന്നല്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ അതിൻ്റെ പേരിൽ വ്യക്തിപരമായി ഇപ്പം ആ പത്രസമ്മേളനം നടത്തിയതിൽ കാണാത്ത ചില മുഖങ്ങളും ചില പേരുകളും വ്യക്തിപരമായും അതേപോലെ യു ഡി എഫ് നേതാക്കളെയൊക്കെ ഫോൺ ചെയ്ത് പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത് അവരാ കമ്മിറ്റി പെട്ട ആളല്ല, അവരാ ഗ്രൗണ്ട് സമിതിയിലോ ഇല്ല. നമുക്കറിയാം ആ ക്ലബ്ബൊക്കെ എന്ന് പറയുന്നത് ഇപ്പോൾ കരുവാരകുണ്ടും കേരളം തന്നെയും അഭിമുഖീകരിക്കുന്ന ലഹരിക്കെതിരെ അതിശക്തമായ നിലപാടെടുത്ത വളരെ ആത്മാർത്ഥതയുള്ള ഒരു പറ്റം ചെറുപ്പക്കാർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിലേറ്റവും വലിയ റോളുള്ള ആളാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഈ ഇരുപത് സെൻറ്റിന് ഏറ്റവും കൂടുതൽ എന്താണ് സംഭവിച്ചു എന്ന് പറയേണ്ട ഒരാളാണ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. അതിന് പകരം അദ്ദേഹം നീണ്ടൊരു വാറോല ഇതിൽ ഇട്ടിക്കുകയാണ്, ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട്. അതിൽ ബോധപൂർവം നമുക്കറിയാം കെ എം സി സി ഒരു സെൻറ്റ് സ്ഥലം അതിന് കൊടുത്തിട്ടുണ്ട്. ആ ക്ലബ്ബ് ഭാരവാഹികളെ അംഗീകരിക്കുന്നുണ്ട്. ആ കെ എം സി സി എന്ന പേരെന്നെ ഇന്ന് അദ്ദേഹം ബോധപൂർവം മാറ്റി. മറിച്ച് ഈ ആ ഗ്രൗണ്ടുമായി സഹകരിച്ച എല്ലാ മുപ്പത്തി മുക്കോടി പാർട്ടികളും ക്ലബ്ബുകളും എല്ലാ പേരും അത് ബോധപൂർവമാണ്. അപ്പം അങ്ങനെ പൂർണ്ണചന്ദ്രനെ ഒരു കൊട പിടിച്ച് മറിച്ചാലൊന്നും സംഗതി നടക്കില്ല. സത്യസന്ധമായി കാര്യങ്ങൾ പറയണം. തീർച്ചയായും അതിലുന്നയിച്ച യഥാർത്ഥ വസ്തുതകൾക്ക് ഇരുപത് സെന്റിനും മറ്റുമൊക്കെ മറുപടി പറയണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുക.
ചീരി ചീരിപ്പാടത്ത് റിയൽ എസ്റ്റേറ്റുകാരൻ വന്നിട്ട് ജെ സി ബിയും അതുപോലത്തെ യന്ത്രങ്ങളും വെച്ചിട്ട് ഒരു മല ഒന്നിച്ച് ഇടിച്ച് താഴ്ത്തിയിട്ട് പഞ്ചായത്ത് ബോർഡ് അതിന് അനുവാദം കൊടുത്തു. ഞങ്ങളോട് ചോദിച്ചപ്പോൾ പഞ്ചായത്ത് ബോർഡിന് അനുവാദം കൊണ്ടാണ് നടത്തുന്നതെന്ന് അയാൾ പറഞ്ഞു.
ഇപ്പോഴും നടക്കണം, ഇപ്പോഴും ഇടിച്ച് നടത്തുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും
നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇരുപത് സെന്റ് ബഡ്സ് സ്കൂളിന് തരാമെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞിട്ടാണ് ഈ ഭൂമി മുഴുവൻ നിരപ്പാക്കിയത്. ഇപ്പം ആ ഇരുപത് സെന്റുമില്ല, അയാൾ ഭൂമി നിരപ്പാക്കിയിട്ട് റിയൽ എസ്റ്റേറ്റിൻ്റെ ഭാഗമായി ലക്ഷക്കണക്കിന് റുപ്യക്ക് വിറ്റൊഴിച്ചു കൊണ്ടിരിക്കുക. അതിൽ വ്യക്തമായ അഴിമതിയില്ലേ? പഞ്ചായത്ത് ഭരണസമിതിയും വൈസ് പ്രസിഡന്റും ഒക്കെ വ്യക്തമായി അതിൽ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് രേഖാമൂലം പറയും. ഞങ്ങൾക്കതൊക്കെ പറയാൻ രണ്ട് മിനിറ്റ് മതി. ഈ റമദാൻ ഒന്ന് കഴിഞ്ഞോട്ടെ, അടുത്ത മാസം ഏപ്രിൽ അവസാനത്തിൽ ഞങ്ങൾ നാട്ടിലാകെ ഇത് വിശദീകരിക്കും. മറുപടി പറയാൻ സി പി എം കുഴങ്ങും എന്ന കാര്യം ഉറപ്പാ. അതാണ് ഈ ഞഞ്ഞാ പിഞ്ഞ വർത്താനമൊക്കെ.
അതുപോലെ അതുപോലെ കാർണിവല് കേൾക്കുന്നത് ഈ സ്റ്റാൻഡിൽ നിന്ന് മാറ്റാൻ കാരണം എന്താണ്?
അതിലൊന്നും ഞങ്ങൾ പേടിക്കണില്ല.
ഈ അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ്.
പണം കുടിച്ചണമില്ല.
ഈ അഴിമതി നടത്താൻ വേണ്ടിയിട്ടാണ് കേരള കാർണിവൽ അങ്ങോട്ട് മാറ്റിയത്. അതിന്റെ മറവ് അവിടെ കാർണിവൽ നടത്തി അതിന്റെ ബാക്ക് രാത്രി കാലങ്ങളിലും പകലും അവിടുത്തെ മണ്ണൊക്കെ നീക്കി ആ ഇരുപത് സെന്റ് അടിച്ചു മാറ്റി. ആ ഇരുപത് സെന്റ് അടിച്ചു മാറ്റി ഇവിടെ പാവപ്പെട്ട വെറ്റ്സ് സ്കൂളിന്റെ പേരും പറഞ്ഞുകൊണ്ട് ഒരു കുന്നും ചെരുവ് കമീസ് അടിച്ചു കാണാണ് സ്ഥലം വാങ്ങിയത്. വേറെ ആരാണ് സ്ഥലം വാങ്ങിയത്? അവിടുത്തെ മെമ്പർ കമ്മീഷൻ അടിച്ചു മാറ്റി. അൻപത് സെന്റ്, എഴുപത് സെന്റ്, പത്ത് സെന്റ്, അഞ്ച് സെന്റ് ഓരോന്നും ഘട്ടം ഘട്ടം ഇങ്ങനെ മേടിക്കാണ്. കമ്മീഷൻ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കാണ്.
മണ്ണ് മണ്ണ് വെക്കാണ്.
പല മെമ്പർമാരും ഗൾഫാണ്. മണ്ണ് വിൽക്കുക, അഴിമതി നടത്തുക.
വെക്കട്ടെ, ഇനി ബാക്കി നിങ്ങൾ നോക്കി.